തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പ്രോഫ്കോൺ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസിന്റെ പ്രത്യേകമായി ഇപ്രാവശ്യം നമ്മൾ തെരഞ്ഞെടുത്തൊരു തീമും ലഹരി തന്നെയായിരുന്നില്ലേ? അന്ന് ബഹുമാന്യരായ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അതുപോലെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, അതുപോലെ എ റഹീം എം പി, അതുപോലെ ശശി തരൂർ, ഡോക്ടർ ശശി തരൂർ തുടങ്ങിയ വളരെ വിശിഷ്ടരായ അതിഥികൾ പോലും ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയത്തെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചത് നമ്മളെല്ലാവരും കേട്ടതാണ്. ആ നിലക്കെല്ലാം ലഹരിക്കെതിരെ കൃത്യമായ മുന്നേറ്റങ്ങളുമായി വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷനും മറ്റു ഘടകങ്ങളുമെല്ലാം മുന്നോട്ട് നീങ്ങുകയാണ്. മാത്രമല്ല, ഇവിടെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത അത്തരം യോഗങ്ങളിലെല്ലാം സജീവ സാന്നിധ്യമായി ലഹരിക്കെതിരെയുള്ള പോരാട്ട മുഖത്ത് കൃത്യമായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, സമുദായ സംഘടനകളുടെ യോഗം വിളിച്ചപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി വിളിച്ച ആ യോഗത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹുമാന്യനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അദ്ദേഹം പങ്കെടുത്തപ്പോഴും ഈ സമ്മേളനത്തെക്കുറിച്ച്, ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശത്തെക്കുറിച്ച് തന്നെയാണ് കൃത്യമായി അവിടെ അവതരിപ്പിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ വിളിച്ചു ചേർത്ത ആ ഒരു വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിൽ ലഹരിക്കെതിരെ നമുക്ക് എന്ത് കർമ്മ പദ്ധതികൾ ഒരുക്കാനാകും എന്നത് ചർച്ച ചെയ്യുന്ന യോഗത്തിൽ ബാല്യത്തിനും യുവത്വത്തിനുമൊപ്പം സർക്കാർ എന്ന പ്രമേയത്തിൽ നടന്ന ആ യോഗത്തിലും വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷനെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ഷഹബാസ് കെ അബ്ബാസ്, ഇതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, പങ്കെടുത്തു എന്നത് മാത്രമല്ല, അതൊരുപാട് സംഘടനകൾ പങ്കെടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ അതിനപ്പുറത്ത് കൃത്യമായൊരു കർമ്മ പദ്ധതി, ഒരു രേഖ തയ്യാറാക്കി ചീഫ് സെക്രട്ടറിക്കും ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ കോർഡിനേറ്റർ ചീഫ് സെക്രട്ടറി എന്ന നിലയ്ക്ക് ബഹുമാനിയായ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി ബഹുമാന്യനായ എം ബി രാജേഷ് അവർകൾക്കുമെല്ലാം സമർപ്പിച്ചത് കൃത്യമായി വിസ്ഡം സ്റ്റുഡൻസ് നടത്തിയ ഇടപെടലുകളാണ്. അതേപോലെ തന്നെ സമ്മേളനത്തിന്റെ തുടർച്ചയായി സമ്മേളനം ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് കഴിഞ്ഞും ജില്ലാ തലങ്ങളിൽ മണ്ഡലം കേന്ദ്രങ്ങളിലുമൊക്കെ എത്രയെത്ര അവധിക്കാല ക്യാമ്പുകളിലാണ് ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം വിദ്യാർത്ഥി തലമുറക്ക് വിസ്ഡം സ്റ്റുഡൻസ് കൈമാറിയത്. അതുപോലെ തന്നെ മദ്രസകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നോക്കൂ, കുരുന്നു പ്രായത്തിൽ ഈ ലഹരി നുണയാൻ ഒരുപക്ഷെ ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ലാത്ത കുരുന്നുകളിലേക്ക് പോലും കടന്നു ചെന്നുകൊണ്ട് വിസ്ഡം ബാലവേദിയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായ സംവിധാനങ്ങളും പ്രോഗ്രാമുകളുമെല്ലാം ഈ ഒരു ഘട്ടത്തിൽ നടന്നു വരികയാണ്. ഓൺലൈനിൽ എത്രയെത്ര കണ്ടന്റുകളാണ്, എത്രയെത്ര വീഡിയോകളാണ്, ഡോക്യുമെന്ററികളാണ്. ഒരു വേള ലഹരിയിൽ നിന്ന് ഡി അഡിക്റ്റഡായി കടന്നു വന്ന ആളുകളോട് എന്താണ് നിങ്ങൾക്ക് ലഹരിയിലൂടെ, എവിടെയാണ് നിങ്ങൾക്ക് ജീവിതം നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചുകൊണ്ട് അതിൻ്റെ അപകടത്തെ തുറന്നു കാട്ടിയ എത്ര ഇന്റർവ്യൂകൾ ഈ ഒരു വിസ്ഡം ഗ്ലോബൽ ടി വിയിലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വ്യത്യസ്തങ്ങളായ യൂട്യൂബ് ചാനലുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം വിസ്മരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. വിസ്ഡം യൂത്തിന്റെ നേതൃത്വത്തിലുമെല്ലാം ഇത്തരത്തിൽ എത്രയെത്ര പ്രവർത്തനങ്ങൾ നോക്കൂ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പല്ലേ കേരളത്തിലെ അധ്യാപകരെ വിളിച്ചു ചേർത്തുകൊണ്ട് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ടീച്ചേഴ്സിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം എന്ന് പറയുന്നത് എങ്ങനെ ലഹരി വിദ്യാർത്ഥികളിൽ കാണുമ്പോൾ അവർ എങ്ങനെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാമെന്നല്ലേ, മറ്റു സാമൂഹ്യ തിന്മകളിൽ നിന്ന് ആ മക്കളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്നതല്ലേ അവിടെ വിസ്ഡം യൂത്ത് നിർവഹിച്ച ദൗത്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സംഘടിപ്പിച്ച പ്രൊഫൈസ് പ്രൊഫഷണൽ കമ്മ്യൂണിറ്റിയിൽ ഇത്തരം സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള വലിയ പോരാട്ടങ്ങളുടെ ഒരു ഭാഗമായിരുന്നില്ലേ ആ പ്രൊഫൈസ് എന്ന സംഗമവും. നോക്കൂ, ഇങ്ങനെ ഓരോ രംഗത്തും കോവിഡ് കാലത്ത് എല്ലാവരും ആ ഒരു മുറിക്കുള്ളിൽ അടച്ചിടപ്പെടുത്തിപ്പെട്ടിരുന്നൊരു കാലത്ത് മാനസിക സമ്മർദ്ദങ്ങളും അതോടൊപ്പം ലഹരിയും കടന്നു വരുമ്പോൾ എലൈവ് എന്ന പേരിൽ കൗൺസിലിംഗ് ഡെസ്കുകൾ അറേഞ്ച് ചെയ്തുകൊണ്ട് ഡി അഡിക്ഷനുമായി ബന്ധപ്പെട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട ഡി അഡിക്ഷൻ പ്രവർത്തനങ്ങളിൽ എലൈവ് കൗൺസിലിംഗ് സെന്ററുകൾ നിർവഹിച്ച ദൗത്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ മീഡിയ സംവിധാനം എന്ന നിലയ്ക്ക് പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ശ്രോതാക്കളിലേക്ക് കൃത്യമായ ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ടിരിക്കുന്ന പീസ് റേഡിയോ വഴി അതിലെ പ്രോഗ്രാമുകൾ സ്നേഹക്കൂടായാലും ലൈവ് കൗൺസിലിംഗ് സെഷനുകളായാലും ഇതിലൂടെയെല്ലാം വളരെ നല്ല ഒരു ശതമാനം ലഹരിക്കെതിരെയുള്ള കൃത്യമായ ബോധവൽക്കരണങ്ങളല്ലേ ഈ വിസ്ഡം കൂട്ടായ്മ നിർവഹിച്ചു വെച്ചത്. പിന്നെ എങ്ങനെയാണ് നമ്മളൊന്നും നിർവഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് നിർവഹിച്ചത് എന്നൊരു ചോദ്യത്തിന് എവിടെയാണ് പ്രസക്തി ഉണ്ടാവുക?